സൗദിയിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള മോസോൺ റെസ്റ്റോറൻറ്റ് ആൻഡ് കഫേ നമ്മുടെ റാസൽ ഖൈമയിൽ വന്നിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല. ഇന്ന് വന്നിട്ടുള്ളത് അങ്ങോട്ടാണ്. നല്ല അടിപൊളി ആംബിയൻസും സെറ്റപ്പും ആണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ അവരുടെ കുബൂസ് മേക്കിംഗ് ആണ് കേട്ടോ ആദ്യം തന്നെ എടുത്തു പറയേണ്ടത്. ലൈവായിട്ട് നമ്മൾ ഓർഡർ ചെയ്തതിന് ശേഷമാണ് കുബൂസൊക്കെ അവർ ഉണ്ടാക്കിയത്. ആ ചൂടോടെ നല്ല ഫ്ലഫി ഫ്ലഫി കുബൂസാണ്. ഇതുവരെ ഞാൻ ഇത്രക്ക് ടേസ്റ്റിലൊരു കുബൂസ് കഴിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുബൂസ് കൂടാതെ ഒരുപാട് ഐറ്റംസ്, മന്തി, മദ്ബി, പാസ്ത റെസിപ്പീസ് എല്ലാം അവിടെയുണ്ട്. പക്ഷെ ഞങ്ങൾ കഴിച്ചിട്ടുള്ളത് ഈ ഒരു കുബൂസും അതിനോടൊപ്പം അവരുടെ സ്പെഷ്യൽ ഫ്ലേവേർഡ് കൂടിയിട്ടുള്ള ബ്രോസ്റ്റഡ് ചിക്കനുമാണ്. ഇതാ ഇതുപോലെ നമുക്ക് ചൂടോടെ ഉണ്ടാക്കി അടിപൊളിയായിട്ട് സെർവ് ചെയ്ത് തരുന്നതാണ്. ഇവിടെ നമുക്ക് ഇതിൻ്റെ സ്പൈസി ബ്രോസ്റ്റഡും നോർമലും വരുന്നുണ്ട്. സ്പൈസി ആണെങ്കിൽ ഫോർ പീസിന് ട്വൻറ്റി, നോർമൽ ആണെങ്കിൽ എയ്റ്റീൻ, അങ്ങനെയാണ് വരുന്നത്. ഞങ്ങൾ വാങ്ങിച്ച കോമ്പോയിൽ എന്താ നാല് കുബൂസും എയ്റ്റ് പീസ് ചിക്കനും മയണൈസ്, കെച്ചപ്പ്, ഫ്രൈസ് എല്ലാം ഉണ്ട് കേട്ടോ. ഈ ഒരു ആംബിയൻസ് നോക്കൂ, നല്ല ബോട്ടും വെള്ളവും അതൊക്കെ കണ്ടിട്ട് ഇതിങ്ങനെ നല്ല ചൂടോടെ നല്ല എരിവോടെ കഴിക്കാൻ നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ. കുട്ടികളാണെങ്കിൽ ഇച്ചിരി കൂടുതൽ എരിവുണ്ടായിരിക്കും, അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. റാസൽ ഖൈമയിൽ ഇത്രയൊരു ആംബിയൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഫാമിലീസിനൊക്കെ പോകാൻ പറ്റുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ ഇത് വരുന്നത് എവിടെ വെച്ചാൽ old Ras al Khaimah fish market കഴിഞ്ഞ ഉടൻ റൈറ്റ് സൈഡിലായിട്ടാണ് മോസോൺ റെസ്റ്റോറൻറ്റ് ആൻഡ് കഫേ. എല്ലാവരും പോയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ.